ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളും അതുപോലെ പഴയ കാലത്തൊക്കെ നമ്മൾ വീട്ടിൽ ബറാത്തരാവ് അതേപോലെ മരിച്ച വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നൊരു ചക്കരച്ചോറ് അഥവാ ചക്കരക്കഞ്ഞി എന്നൊക്കെ പറയും. അപ്പോൾ അതിപ്പോഴത്തെ കാലത്തൊന്നുമില്ല, പഴയ കാലത്തൊരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരി അടപ്പത്തിട്ടിട്ടുണ്ട്, പിന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഉണക്കപ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഇതിലേക്ക് ഞാനൊരു പ്രത്യേകമായിട്ട് കൂട്ടുന്നത് കുറച്ച് പഞ്ചസാരയും ചുക്കും കൂടി പൊടിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് നമ്മൾക്ക് വേണ്ടത് നാളികേരം ചിരകിയതാണ്. അപ്പോൾ നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ അരി വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഈ ഒരു പച്ചരി വെന്ത് കിട്ടണം, അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു ചക്കരച്ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾക്ക് നമ്മളുടെ ആ ഒരു പയറ് വേവിച്ചത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും ഇത് അധികമൊന്നും ഉണ്ടാക്കാറില്ല, പഴയ കാലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം അതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഞാൻ ഉപ്പ് ഇതിലേക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് ചുക്ക് പൊടിയും പഞ്ചസാരയും കൂടിയിട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ച് വെച്ചതാണ്, ഏലക്കയും കൂടി ഇട്ടിട്ട്. ഇത് നമ്മൾക്ക് വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചിലർക്ക് മധുരം കൂടുതൽ വേണം, ചിലർക്ക് മധുരം കുറവ് മതി. അപ്പോൾ ഞാനിതൊരു മീഡിയം മധുരത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ ചുക്ക് പൊടിയൊന്നും ചേർക്കാറില്ല, ചുക്ക് പൊടിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ വയറിനൊക്കെ നല്ലതാണ് ചുക്ക് പൊടിയൊക്കെ ചേർക്കുന്നത്. പയറൊക്കെ ആകുമ്പോൾ ചിലർക്ക് പറ്റൂല, അതുകൊണ്ടാണ് ചുക്ക് പൊടി ചേർത്തത്. അപ്പോൾ ശർക്കര കുറച്ചുകൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, മധുരം തീരെ കുറവാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള പഴം ഏതായാലും നമ്മൾക്ക് മുറിച്ച് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് രണ്ട് സൈസിലാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പഴം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്, അതേപോലെ ഹെൽത്തിയാണ്. ഇത് വേറൊരു ദോഷവും ഇതിലില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പഴയ കാലം ഓർമ്മപ്പെടുത്തുക. പിന്നെ ഞാൻ നമ്മളുടെ കപ്പ് ഗ്ലാസ്സൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എത്ര കറ പിടിച്ചതായാലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉജാല ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങും. അതേപോലെ ഗ്ലാസ്സിലൊക്കെ കറയുണ്ടെങ്കിൽ നമുക്ക് ഉരച്ചൊന്നും കഴുകണ്ട, പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മളുടെ ഇതേപോലത്തെ നിലമൊക്കെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാനും ഈ ഒരു സൊല്യൂഷൻ ഏറ്റവും നല്ലതാണ്. ഇത്തിരി ഒഴിച്ച് കൊടുത്ത് നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ച് നോക്കിക്കുക, നന്നായിട്ട് അതവിടെ ക്ലീനായിട്ടും നല്ല കളറും കിട്ടും. അതേപോലെ ഞാനിതൊരു പാത്രത്തിലേക്ക് കുറച്ച് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളുടെ കപ്പ് ഗ്ലാസ്സൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ കപ്പിൻ്റെ അടിയിലൊക്കെ ആ ഒരു കളറ് വന്നിട്ടുണ്ട്. ചില സമയത്തൊക്കെ നമ്മൾ കഴുകുമ്പോൾ അത് അടിയിലേക്ക് ആ നമ്മളുടെ ഒരു സ്ക്രബ് എത്തൂല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കപ്പൊക്കെ നല്ല കളറായിട്ട് നിൽക്കും. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ ചായ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിക്കില്ല. ഇതേപോലെ ഒന്ന് നിങ്ങൾ കഴുകി നോക്ക്, നന്നായിട്ടത് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഞാനിതൊന്ന് ഇതേപോലെ മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ പോലും അറിയില്ല, അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും അതിൻ്റെ എല്ലാ കറകളും. അതേപോലെ കപ്പിൻ്റെ ആ ഒരു സൈഡിലൊക്കെ എപ്പോഴൊരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി. നന്നായിട്ട് നമ്മളുടെ കപ്പൊക്കെ ക്ലീനായിട്ട് കിട്ടും. നിങ്ങൾക്ക് തന്നെ കാണാം ഇതിൻ്റെ ഉള്ളിൽ എത്രമാത്രം കറ പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളിതേ ഒന്ന് തൊട്ട് കൊടുത്തപ്പോഴത്തേക്കും അതിൻ്റെ കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മളുടെ പ്ലേറ്റൊക്കെ ഇതേപോലെ ഒരു മഞ്ഞ കളർ ഉണ്ടാവും. എത്ര നമ്മൾ കഴുകിയാലും അത് ശരിക്ക് ക്ലീൻ ആവില്ല, അതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ മഞ്ഞക്കറ പിടിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ആ വെള്ളത്തിലേക്ക് നമുക്കൊന്ന് മുക്കി വെച്ച് കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നമ്മൊന്ന് തൊട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു കറയൊക്കെ പോയി കിട്ടും. എത്ര നമ്മൾ ഉരച്ച് കഴുകിയാലും ആ ഒരു കറ, ആ ഒരു മഞ്ഞ കളറ് പോവില്ല നമ്മളുടെ മഞ്ഞപ്പൊടിയുടെ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് വെച്ച് കൊടുത്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ കറയൊക്കെ പോയിട്ട് നന്നായിട്ട് വെട്ടിത്തിളങ്ങും. നിങ്ങളും ഇതേപോലെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടുള്ളൊരു പണിയല്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ പ്ലേറ്റൊക്കെ ഉപയോഗിക്കുന്നവർ മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ആ സൈഡിലുള്ള എല്ലാ മഞ്ഞക്കറയും പോയി കിട്ടും. നന്നായിട്ട് ക്ലീനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഫുഡൊക്കെ എടുക്കുമ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഉള്ള മഞ്ഞക്കറ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന ഇതേപോലത്തെ പ്ലേറ്റിലൊക്കെ പെട്ടെന്ന് തന്നെ മഞ്ഞക്കറ പിടിക്കും. ഭയങ്കര ബുദ്ധിമുട്ടാണത് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മുക്കി വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇത് കഴുകിയെടുക്കുന്നത്. പിന്നെ നമ്മളുടെ ടൈമിനനുസരിച്ചൊക്കെ ചെയ്താൽ മതി. എപ്പോഴും ഫുഡ് എടുക്കുന്ന ടൈമിലൊന്നും കഴുകണമെന്നില്ല. നമുക്ക് എപ്പോഴെങ്കിലും സമയം ഉണ്ടാകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കപ്പും ഗ്ലാസ്സൊക്കെ നമുക്ക് എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കണതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാം. നമ്മളുടെ എല്ലാ ഭാഗത്തും നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇതിൽ നിന്ന് ഒരു ഇത്തിരി മതി. നന്നായിട്ട് നമ്മളുടെ ആ ഏത് കറയുണ്ടെങ്കിലും ഒക്കെ പോയി കിട്ടും. ഇനി അതേപോലെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഡോറിൻ്റെ ഇതേപോലത്തെ ആ പിടിയൊക്കെ നന്നായിട്ട് നമ്മളൊന്ന് തുടച്ച് കൊടുക്കണമെങ്കിൽ അതുമ്മലുള്ള അഴുക്കും അതേപോലെ നമ്മളെപ്പോഴും ഇങ്ങനെ പിടിക്കുന്ന കാരണം അതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഒരു കാരം പോലെ ഉണ്ടാവും. അതേപോലെ നമ്മളുടെ ഡോറിൻ്റെ സൈഡൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആ ഒരു പൊടിയും കറയൊക്കെ പോയിട്ട് നന്നായിട്ടത് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡും നിങ്ങൾക്ക് കാണാം നന്നായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ ഇതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഇതേപോലെ തുടച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എത്ര കാരുണ്ടെങ്കിലും കാരം പിടിച്ചതൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. എന്തായാലും നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഡോറും ഇതെല്ലാം തുടച്ചെടുക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ ആ ഒരു സൈഡും പിടിയൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുമ്മലൊക്കെ എത്ര കറ പിടിച്ചതായാലും എത്ര അഴുക്ക് പിടിച്ചതായാലും പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും. അതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണം. നമ്മൾ കുറേ നേരം തേച്ചൊരച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് ഒറ്റ പ്രാവശ്യം തന്നെ തുടച്ചെടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് വെള്ളം വെച്ച് തുടച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ആ ഒരു ബോഡിയൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. നമ്മൾ ബറാത്തരാവൊക്കെ വരുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ നനച്ചുകുളി നടത്തുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പണികളൊക്കെ ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അതേപോലെ നമ്മുടെ വീട്ടിലെ സ്വിച്ചിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും നന്നായിട്ട് അഴുക്കുണ്ടാവും. ആ സൈഡിലും അടിയിലൊക്കെ നമ്മളെപ്പോഴും ഇടലും ഇതാക്കലൊക്കെ ആവുമ്പോൾ എപ്പോഴും ഉണ്ടാവും ആവുമ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറൊക്കെ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. വാഷ് ബേസിൻ്റെ ആ ഒരു പൈപ്പും അതേപോലെ വാഷ് ബേസിനൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ തന്നെ കഴുകാനും തുടക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ഇത് മതി.